നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നവരാത്രി ദിനത്തിന്റെ ആറാം ദിവസമാണ്. ആറാം ദിവസം ഉപാസിച്ചു വരുന്ന ദേവീഭാവമാണ് കാർത്യായനി. പ്രാചീന ഭാരതത്തിൽ നിലനിന്നിരുന്ന ദേവ്യുപാസന സമ്പ്രദായങ്ങളിൽ മുഖ്യമാണ് കാർത്യായനൻ എന്ന ഋഷി ആരംഭിച്ച ഉപാസന പഥം. സ്കന്ദമാത എന്നത് സുബ്രഹ്മണ്യസ്വാമിക്ക് ശേഷം ഉണ്ടായ ദേവ്യുപാസനാ സമ്പ്രദായം എന്നതുപോലെ കാർത്യായന ഋഷി ആരംഭിച്ച സമ്പ്രദായമാണ് കാർത്യായനി ഭാവത്തിൽ ആരാധന നടത്തുക എന്നുള്ളത്. നാലു കൈകളുള്ള സിംഹാരൂഢയായ സൗമ്യ സുന്ദര രൂപമാണ് കാർത്യായനി രൂപം. ഇടതു കൈകളിലായി ഒന്നിൽ വാളും മറ്റേ കയ്യിൽ താമരയുമാണ്. വലതു കൈകളിൽ ഒന്നിൽ വരദമുദ്രയും മറ്റേ കയ്യിൽ അഭയമുദ്രയുമാണ്. അധർമ്മികളെ എതിർക്കുന്ന പ്രാണോർജ ശക്തിയാണ് സിംഹം എന്ന വാഹനം കൊണ്ട് പ്രതിനിധാനം ചെയ്യുന്നത്. അമ്മയുടെ ഈ കാർത്യായനി ഭാവത്തിന് പ്രേമവും കാരുണ്യവും വളരെ പ്രധാനമാണ്. കഥൻ എന്ന ഒരു മഹാമുനി ഭൂമിയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മകനായിരുന്നു കാത്യൻ. എന്നാൽ ഒരു പുത്രനില്ലാതിരുന്ന കാത്യൻ എന്ന മുനിക്ക് ദേവി ദുർഗയെ, അതായത് പാർവതിയെ തൻ്റെ പുത്രിയായി ലഭിക്കണം എന്ന ഒരാഗ്രഹം ഉണ്ടായി. അതിനുവേണ്ടി അദ്ദേഹം മഹാതപം അനുഷ്ഠിച്ചു. കാത്യന്റെ ആ മഹാശക്തിയേറിയ പ്രാർത്ഥനയിൽ സംപ്രീതയായി ദേവി അങ്ങട് അവതരിച്ചു. അങ്ങനെ കാത്യന്റെ മകളായി ദേവി കാർത്യായനി എന്ന നാമത്തിൽ ജന്മം കൊണ്ടു. കാത്യന്റെ പുത്രിയായതിനാൽ ദേവി കാർത്യായനി എന്ന നാമത്തിൽ അറിയപ്പെട്ടു. കാർത്യായനി ഭാവത്തിലാണ് ദേവി ശ്രീ പാർവതി മഹിഷാസുരനെ വധിച്ചത്. ആ സമയത്ത് ദേവി ലക്ഷ്മിയും ദേവി സരസ്വതിയും പാർവതിയിൽ ലയിച്ചു എന്നും മൂന്ന് ദേവിമാരുടെയും ശക്തി ഒന്നായി മാറിയെന്നും ആണ് പറയപ്പെടുന്നത്. അങ്ങനെ ലക്ഷ്മിയും സരസ്വതിയും പാർവതിയും ചേർന്ന ആ ത്രിശക്തികൾ, അതായത് ആ മൂന്ന് ദേവിമാരുടെയും ശക്തികൾ ഒന്നായി ചേർന്ന് ആദിപരാശക്തിയായി മഹിഷാസുരമർദ്ദിനിയായി ദേവി മാറി എന്നാണ് പറയപ്പെടുന്നത്. നവരാത്രിയിൽ പാർവതിയുടെ കാർത്യായനി ഭാവമാണ് ആറാം ദിവസം നമ്മളെല്ലാവരും ആരാധിക്കുന്നത്. വിശുദ്ധിയിലേക്ക് പ്രയാണം ചെയ്യുന്നവൾ എന്നാണ് കാർത്യായനിയുടെ അർത്ഥം. അതുപോലെ തന്നെ ദേവിയെ ആരാധിക്കുന്നവരും വിശുദ്ധിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നുവെന്നാണ് ആചാര്യമതം പറയപ്പെടുന്നത്. പലതരത്തിലുമുള്ള വിഷാംശങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗാവസ്ഥകൾക്ക് പരിഹാരമായി കാർത്യായനി പൂജ വരെ എല്ലാവരും ചെയ്യാറുണ്ട്. ചൊവ്വാദശയിലുള്ളവർ, ചൊവ്വാദോഷമുള്ളവർ, ചൊവ്വയുടെ അപഹാരമുള്ളവർ ഇവരെല്ലാം ഇന്നേ ദിവസം അമ്മയെ പ്രാർത്ഥിച്ചാൽ സകല ദോഷങ്ങളെയും ശമിപ്പിക്കും എന്നാ പറയുക. കാർത്യായന സമ്പ്രദായത്തിൽ ലളിതാ സഹസ്രനാമ ജപവും വളരെ വിശേഷമാണ്. സാധാരണ ദിവസങ്ങളിൽ 2 തവണ ജപിക്കണമെന്നും വ്രതദിനങ്ങളിൽ 3 തവണ ജപിക്കണമെന്നുമാണ് മുതിർന്നവർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആറാം ദിവസമായ ഇന്നത്തെ പൂജയും പ്രാർത്ഥനയും കന്യകമാർക്കും വളരെ വിശേഷപ്പെട്ടതാണ്. കാർത്യായനി വ്രതം അനുഷ്ഠിച്ചാൽ വിവാഹ സൗഭാഗ്യത്തിനും ദീർഘസുമംഗലിയായിരിക്കാനും സാധിക്കുമെന്നാണ് ഒരു വിശ്വാസം. ഐതിഹ്യങ്ങൾ അനുസരിച്ച് സീതാദേവി, രുക്മിണി തുടങ്ങിയവർ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ജീവിത പങ്കാളിക്കായി പ്രാർത്ഥിക്കാൻ വേണ്ടി ദേവി കാർത്യായനിയെ ആരാധിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇഷ്ടമാംഗല്യത്തിന് വേണ്ടി കാർത്യായനി ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഫലപ്രാപ്തി ഉണ്ടാവും എന്ന് പറയുന്നത് വളരെ സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നും അവിവാഹിതരായ പെൺകുട്ടികൾ ദേവിയോട് പ്രാർത്ഥിക്കുന്നതിലൂടെ അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇന്നത്തെ ദിവസം ദേവിയുടെ ഇഷ്ട നൈവേദ്യം റവ കേസരിയും നാളികേരം ചിരകിയിട്ട ചോറുമാണ്. ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള അർച്ചനയാണ് ഇന്നേ ദിവസം ദേവിക്ക് അഭികാമ്യം. അത് മാത്രല്ല, നീലാംബരി രാഗത്തിലുള്ള കീർത്തനങ്ങൾ ഇന്നേ ദിവസം ആലപിച്ചാൽ അത് നല്ലതാണെന്നും ആചാര്യന്മാർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം അർദ്ധരാത്രി 12 മണിക്കുള്ളിലായി അമ്മയുടെ ഈ ലഘുമന്ത്രം കുളിച്ച് ശുദ്ധിയോടെ ഒരു നിലവിളക്ക് കത്തിച്ചു വച്ച് പടിഞ്ഞാറ് തിരിഞ്ഞിരുന്ന് ചുരുങ്ങിയത് ഒരു 12 പ്രാവശ്യമെങ്കിലും ജപിക്കുകയും ഓരോ ലഘുമന്ത്രം ജപിച്ചു കഴിയുമ്പോഴും സാധിക്കുമെങ്കിൽ ചുവന്ന പുഷ്പം കിട്ടുമെന്നുണ്ടെങ്കിൽ, അതും ചെമ്പരത്തിപ്പൂ കിട്ടുമെങ്കിൽ ഒരു തൂശനില നിലവിളക്കിന് മുന്നിലായി വച്ച് ആ തൂശനിലയിലേക്ക് ഓരോ മന്ത്രം ചൊല്ലിക്കഴിയുമ്പോഴും ഓരോ ചുവന്ന പുഷ്പം അല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂവ് ഓരോ ലഘുമന്ത്രം ചൊല്ലിയതിന് ശേഷം അതിൻ്റെ ഒപ്പം തന്നെ മനസ്സോടെ പ്രാർത്ഥിച്ച് ആ തൂശനിലയിലേക്ക് സമർപ്പിക്കുക. പുഷ്പങ്ങൾ പൂർണ്ണ മനസ്സോടെ അർച്ചന നടത്തിയാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് സിദ്ധിക്കും എന്നുള്ളത് പ്രത്യേകിച്ച് പറയണമെന്നില്ലല്ലോ. ഇനി എന്താ ആ ലഘുമന്ത്രം? നാ കേട്ടോളുക. യാ ദേവി സർവഭൂതേഷു മാ കാർത്യായനി രൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമ. ഈ ലഘുമന്ത്രം വളരെ ഫലം ചെയ്യും. എന്തായാലും ഈ നവരാത്രി ദിനത്തിന്റെ ഈ ആറാം ദിനത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമ്പദ് സമൃദ്ധിയും വിജയവും പുരോഗതിയും മംഗല്യഭാഗ്യവും ഉണ്ടായി രോഗപീഠകളൊക്കെ മാറ്റി അമ്മ കാർത്യായനി ദേവി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നന്ദി, നമസ്കാരം.